ഇതാണ് നമ്മുടെ നാണയക്ക. നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിൽ നിന്ന് മലപ്പുറം പോകുന്ന വഴിയിൽ താണിക്കൽ.
മഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി എടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. മഴ പെയ്യുമ്പോൾ ഈ പൈപ്പിലൂടെ വെള്ളം വന്നിട്ട് ഈ ഇത് പിന്നെ നമ്മൾ ഈ വാൾവ് തുറക്കും. വാൾവ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം ചോടും. അപ്പോൾ അത് കറങ്ങും, അപ്പോൾ ഇത് കറങ്ങും.
ആ ആ
ഇല്ല അവിടെ ലൈറ്റ്. അതിൽ ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, മഴ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒന്നും ഇങ്ങോട്ട് കറങ്ങേ ഉള്ളൂ, കാരണം അതിലുള്ള ആ വെള്ളത്തിന് കറങ്ങുള്ളൂ.
ആ ഓക്കെ. ആ അങ്ങനെ ഓട്ടോമാറ്റിക് മാറൂല.
ആ
ആ വെള്ളം കഴിഞ്ഞിട്ടപ്പോൾ ഇത് സംഭവം ഇതായത്.
ആ ആ
അപ്പോൾ മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ ഫുൾ ടൈം വർക്ക് ചെയ്യും അല്ലേ?
ഫുൾ ടൈം ഇതിന്മേ തൊടൊന്നും വേണ്ട.
തുടങ്ങും വേണ്ട.
അപ്പം 12 വോൾട്ടിലാണ് വർക്ക് ചെയ്യേണ്ടത്.
ഇലക്ട്രോണിക് കർട്ടൻ അത് എങ്ങനെയൊന്ന് കാണിച്ചു തന്നെ.
അത് ഈ സ്വിച്ച് അടിയിൽ കിട്ടാൽ
ആ കർട്ടൻ താഴ്ന്നു.
താഴും.
ആ
അതാണ് അത് കട്ട് ഓഫ് ആവും, ഇനി ഓട്ടോമാറ്റിക്കാണ്.
ആ സ്വിച്ച് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും ചെയ്യും.
അല്ല, ആ സ്വിച്ച് അല്ല, അതിന് വേറെ സ്വിച്ച് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ. താന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും.
കട്ട് ഓഫ് കറണ്ട് കട്ടായി.
ഓക്കെ. ഇനി ഇത് ഒന്നുകൂടി ഉയർത്തണമെങ്കിൽ
ഉയർത്തണമെങ്കിൽ ഈ സ്വിച്ച് മേപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ ബോൾ വെച്ചില്ലേ? അയ്യവാ വിഭോ കണ്ട. അപ്പോൾ ഇതാണ് വാട്ടർ ഫൗണ്ടൈൻ അല്ലേ?
വെള്ളം ഇപ്പോൾ നമ്മളിത് ചെറുതായതുകൊണ്ടാണ്, കുറച്ചും കൂടി വലുതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ പോകും.
ആ കുറച്ചുകൂടി വിസ്തീർണം ഉണ്ടെങ്കിൽ
ആ അര ബക്കറ്റ് വെള്ളം കൊണ്ട് ഇത് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
ബാഷ്പീകരിച്ച് പോണ വെള്ളം മാത്രമേ കഴിഞ്ഞ് പോവുള്ളൂ.
ആ ഫുൾ ടൈം അങ്ങനെ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്ത് കൊണ്ട് പോകും.
ഇതിന് എത്ര പവറാണ് ഇപ്പോൾ കറണ്ട്?
12 വോൾട്ട്, 12 വോൾട്ട്.
12 വോൾട്ട്.
ഇത് 815,68,47,166.
ഇതാണ് നിങ്ങളെ മൊബൈൽ നമ്പർ വരിക.
ആ എൻ്റെ മൊബൈൽ നമ്പർ
ആ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഈ മൊബൈൽക്കാരൻ്റെ കിളി പോയത്.
ഞാൻ ആ പഴയ വണ്ടിൻ്റെ അതേ സിസ്റ്റത്തിൽ തന്നെ, പഴയ സിസ്റ്റത്തിൽ ആ വണ്ടി ഇവിടെ ഉണ്ട്, എൻ്റെ അയൽവക്കത്തുണ്ടായിരുന്ന വണ്ടിൻ്റെ അതേ കോലത്തിലാണ് ഉണ്ടാക്കിയത്.
ആ നിങ്ങൾ ഉണ്ടാക്കിയേക്കല്ലേ?
ആ ഇതിൻ്റെ ബ്രേക്ക് എന്ന് പറയുന്നതാണ്. ഇതിന് പടുക്കമുട്ടി എന്നാണ് അവർ പറയാം.
ആ ബ്രേക്കിൻ്റെ പേരാണ് പടുക്കമുട്ടി അല്ലേ?
പടുക്കമുട്ടി. അത് ഇവിടെ ഇങ്ങനെ ആളിരിക്കും ഇതിമേ.
ആ ആ
എന്നിട്ട് ഈ രണ്ട് കാലിട്ടിട്ട് ഈ കയറിൽ ഇങ്ങനെ ചവിട്ടും. അപ്പം അതാണ് ബ്രേക്ക്.
ബ്രേക്ക്, അതാണ് ബ്രേക്ക്.
അതാ
ഇത് സാധാരണ നമ്മളൊരു സ്റ്റീൽ മറ്റേ അലുമിനിയത്തിൽ പട്ടല്ലേ വരില്ലേ,
ഇതിനതിന് പട്ട വരില്ല. ഞാൻ ഒരു അലുമിനിയത്തിൻ്റെ തകിടും കഷ്ണമല്ല ഉണ്ടായിരിക്കണം.
അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ കിങ്ങിണി മണി
ആ ഇത് അതിന് കൊടമണി പറയും. ഈ ഭാഗത്തിന് വളക്കണ്ടെന്ന് പറയും. ഇതിന് ഇല്ലി എന്ന് പറയും. ഇതിന് കുമ്പെന്ന് പറയും. നടുരുമ്പ് പറയും. ഇതിന് പിന്നെ എടമുട്ടി എന്ന് പറയും.
എടമുട്ടി
ഇതിന് പിന്നെ ഇതിന് കോൽമരം എന്ന് പറയും.
അതെ
ഒന്ന് കൂട്ടണ കരി നോക്കുകയാണ്. അത് പഴയ കാലത്തെ രണ്ട് ഐറ്റം വന്നിരുന്നു. ഞാനൊക്കെ കാലത്ത് ചെറുതാണെന്നുള്ള പിന്നെ ഇതുമാതിരിയുള്ള സാധനം.
ഇതാണ്.
ഇതിൻ്റെ അതിന് ശേഷം പിന്നെ വന്നൊരു കരി ഒറ പറഞ്ഞിട്ട് ഇതിങ്ങനെ വെക്കും.
ആ ഓക്കെ.
എന്നിട്ട് രണ്ട് കന്നിനെ അവിടെ ഇവിടെ കിട്ടും.
ആ ആ ആൾ ബാക്കിൽ നിൽക്കും,
ഇതിങ്ങനെ അത് ഒരാൾ വന്ന് പിടിച്ചിട്ടിങ്ങനെ അമർത്തി കൊടുക്കും, തള്ളി കൊടുക്കും.
തള്ളി കൊടുക്കും. ഓക്കെ.
അപ്പോൾ നിലം ഉഴുതു മറിക്കും. അപ്പോൾ കൃഷി ചെയ്യാനും ഭൂമിൻ്റെ അടിയിലേക്ക് വെള്ളം ഇറങ്ങാനും
അന്നത്തെ ട്രാക്ടർ ഇതാണ്.
ട്രാക്ടർ ഇതാണ്.
അതെ
ഇപ്പോൾ ഗൂഡ്സ് വാഹനം ഇറങ്ങണീൻ്റെ ഗൂഡ്സ് വണ്ടി ഉണ്ടല്ലോ, ഓട്ടോറിക്ഷ ഗൂഡ്സ് ഇറങ്ങണതിന് മുമ്പുള്ള വാഹനമാണ് ഇതിങ്ങനെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ അങ്ങനെ പോകും.
ആ അതെ അതെ ആ ആ ആ അതെ അതെ അതെ. ലോഡിങ് സാധനങ്ങൾ കൊണ്ടാണ് ഇതല്ല.
ഇതാണ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ വെക്കുക, സിമ്പിൾ പരിപാടിയാണ്.
ആ ഇത് വളരെ ഈസിയാണല്ലോ.
ഇത് മറ്റാരും ഇത് നമ്മളെടുത്ത് മാത്രമേ ഉള്ളൂ.
ഇത്
ഇത് ഇങ്ങനെ വേണമെങ്കിൽ എല്ലാവരും ഉണ്ടാക്കിക്കോട്ടെ.
അതെ അല്ലല്ല പക്ഷെ
വലിയൊരു സംഭവമൊന്നുമല്ല, സംഭവം മാത്രമല്ല അധ്വാനം ഇതിൽ വരണം.
അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൈപ്പ് ഇടുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ കമ്പിയായിട്ട് അങ്ങനെ പോകും, ഈസിയായിട്ട് പോകും.
അത് അതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ പാസ് ചെയ്യാൻ സുഖമാണ്, ഈസിയാണല്ലേ?
അതേമാതിരി ഈ കോൺക്രീറ്റ് ചെയ്യുന്ന പണിക്കാർക്കും അവരും ഈ കവറിങ് ബ്ലോക്ക് വെക്കും.
അതെ അതെ
അതെന്തിനാ വെച്ചാൽ അടിയിൽ കമ്പി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എയർ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ.
ഇതിങ്ങനെ തിരിച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ഇറക്കുക.
ആ, ഇതിപ്പോൾ സാധാ നമ്മളെ ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ
അത് ഒറീസ പാനൽ ഉപയോഗിക്കുക.
ആ ഓക്കെ,
യൂറോപ്യൻ 5 ലേശം മേലേക്ക് പൊക്കുക, അഡ്ജസ്റ്റ് ചെയ്യാം.
അയച്ചു കൂട്ടിയാൽ മതി അല്ലേ? ഒക്കെ ഒറ്റ കൈ കൊണ്ട്.
ഒറ്റ കൈ കൊണ്ട് 16 ഇഞ്ചാണ് കാരണം യൂറോപ്യൻ ക്ലോസറ്റ് ഫ്ലോറിന് പൊന്തിക്കുക.
ആ, 14 16 ഇഞ്ച്.
16 ഇഞ്ച്.
ആ
ഇനി അത് അധികരിച്ചാൽ 18 ഇഞ്ച്, അതിൽ കൂടുതല.
ആ ഇത് വേണ്ട.
അതിന് വരാനുള്ള സംവിധാനം ഈ അളവിലാണ് ഞാൻ ഉണ്ടാക്കിയത്.
ഓക്കെ.
പിന്നെ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് നമുക്ക് വേണ്ടോടത്ത് ആക്കാം.
ആ, പല ആംഗിളിലും സെറ്റ് ചെയ്യാം ശരിക്കും.
ഇങ്ങനെ ഇങ്ങനെ വെച്ച് കണ്ടപ്പോൾ ഇങ്ങനെ ഇരുന്ന് കാണും, ഇങ്ങനെ കഴിയണ ചെയ്യും.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് ആക്കണം തോന്നിയാൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ആക്കണം തോന്നിയാൽ ആക്കാം, അങ്ങനെ ആക്കാം.
ആ ആ
പിന്നെ നമുക്ക് കുറച്ച് താത്തം തോന്നിയാൽ അങ്ങനെ ചെയ്യാം, ഒറ്റ കൈ കൊണ്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഫാദറിൻ്റെ ഒരു കൂട്ടുകാരന് മൂപ്പര് ഭാര്യ മരിച്ചിരുന്നു, കുറച്ച് പ്രായമുള്ള ആളായിരുന്നു.
ആ ഉം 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 ഉം.
മക്കളെ ഗൾഫിൽ, 4 മക്കളൊക്കെ മരിക്കൾ ഇന്ന് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനത്തെ ഉണ്ടാക്കി കൊടുത്തിട്ട് അയാൾ മരിക്കുന്നവരെ എന്നെ കണ്ട പറഞ്ഞു, നാണി വല്ലാത്തൊരു ഉപകാരമാണ് എനിക്ക് ചെയ്തത്. മക്കൾ ഗൾഫിലൊക്കെ ആകുമ്പോഴേ അങ്ങനെ ഇരുന്നാൽ നമുക്ക് എത്ര വേണ്ടത് ഞങ്ങളുടെ ആക്കാം.
അതെ അതെ. ആ, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം.
പിന്നെ ഇങ്ങനെ ചെയ്യാം, പിന്നെ അതേമാതിരി ഇങ്ങനെ ചെയ്യാം.
ഉം ഉം. യൂറോ ആ ആ, ഒരിടത്ത് ഇത് ഫിക്സ് ചെയ്യുമല്ലോ നമ്മൾ.
കൈ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട്
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ സാമ്പിളാണ് കാണിക്കുക.
അല്ല അത് ഫിക്സ് ചെയ്യണില്ല, കുറച്ച് വെയിറ്റുള്ള സാധനം ഇട്ടാൽ മതി അടിക്ക്.
ആ ആ
എന്നിട്ട് നമ്മളിതിങ്ങനെ പിടിച്ചെടുത്താൽ കണ്ടോ ഇത്രയും ഇതിൽ കിട്ടും.
ആ ആ
ഇനി നമുക്ക് അടുത്തേക്ക് ഇത് പിന്നെ പൈപ്പ് കംപ്ലൈൻ്റ് ആണ്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. അത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഇത്.
അപ്പം അതുകൊണ്ടാണ് വെള്ളം കുറച്ച് സ്പീഡിലില്ലാത്ത കാണിക്കാൻ വേണ്ടി. അതിനൊന്നും പുതിയ പൈപ്പ് വാങ്ങിയപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക് ഒപ്പില്ല.
ഒന്നുകൂടി ഫോഴ്സ് കിട്ടും.
ആ വോയിസ് കിട്ടും. അത് കംപ്ലൈൻ്റ് ആയ ടാപ്പ് ഞങ്ങൾ ഒഴിവാക്കിയാണ്.
ആ അതെ അതെ അതെ.
പിന്നെ അത് ആ അടി കുറച്ചും കൂടി വിസ്താരം കൂട്ടണം വെച്ചെങ്കിൽ ആ ഇത് കുറച്ചും കൂടി വിസ്താരം കൂട്ടാം, അല്ലെങ്കിൽ ഒരു പട്ട കൊണ്ട് ഉണ്ടാക്കുകയാണ് ചെയ്യും.
ആ ആ, ഇത് പല രീതിയിൽ ഉണ്ടാക്കല്ലേ?
ഉണ്ടാക്കാം.